കർത്താവിന് സ്തോത്രം. ദൈവകൃപയാൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന നല്ല ദിവസത്തെ ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ദൈവം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഈ പ്രഭാതത്തിൽ തന്ന ഒരു ചെറിയ സന്ദേശം ഇതാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിൽ ദൈവം ഗിദെയോനെ നോക്കിക്കൊണ്ട്, അഥവാ യഹോവയുടെ ദൂതൻ അവന് പ്രത്യക്ഷനായി അവനോട് പറയുന്ന ഒരു പദം, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെയുണ്ട്, ഈ ബലത്തോടുകൂടെ പോകാം. അതേ പ്രിയരെ, സന്ദർഭങ്ങളും സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാം. മിദ്യാന്യ പാളയങ്ങൾ തങ്ങളുടെ വിളഞ്ഞു കിടക്കുന്ന ഗോതമ്പ് വയലുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചുറ്റും അടിക്കപ്പെട്ടിരിക്കുമ്പോൾ ഏത് നിമിഷത്തിലും മിദ്യാന്യ സൈന്യങ്ങൾ, മിദ്യാന്യർ ഈ ഗോതമ്പ് വയലുകളിൽ പ്രവേശിച്ച് അവരുടെ ധാന്യങ്ങൾ മുഴുവൻ അപഹരിച്ചു കൊണ്ടുപോകാം എന്ന സാഹചര്യത്തിൽ എത്തി നിൽക്കുമ്പോൾ തൻ്റെ ഗോതമ്പ് അവരുടെ കയ്യിൽപ്പെടാതെ കരുവേലകത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് മെതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, അവനെ നോക്കി ദൈവദൂതൻ വിളിച്ചു പറയുക, നീ ഒരു പരാക്രമശാലിയാണ്, യഹോവ നിന്നോട് കൂടെയുണ്ട്, ഈ ബലത്തോടെ പോകുക. ഈ പുതുവർഷത്തിൻ്റെ ആരംഭ ദിവസങ്ങളിൽ ദൈവം നിങ്ങളോട് പറയുന്നു, ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. ദൈവം നിങ്ങളോട് കൂടെയുള്ളത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളിൽ പകർന്നിരിക്കുന്ന ഒരു ബലമുണ്ട്. ദൈവത്തിന് സ്തോത്രം. ആ ബലത്തോടെ മുൻപോട്ട് പോകുക. സങ്കീർത്തനം നാം ഇങ്ങനെ വായിക്കുന്നു, നിന്റെ ദൈവമായ നിന്റെ ദൈവം നിനക്ക് ബലം കൽപ്പിച്ചിരിക്കുന്നു. ഒരു പക്ഷേ മാനുഷികമായി ദർശിപ്പാൻ കഴിയുന്ന ഒരു ബലം നമുക്ക് ഇല്ല എങ്കിലും ദൈവം നമുക്ക് കൽപ്പിച്ചിരിക്കുന്ന ഒരു ബലമുണ്ട്. ആ ബലത്തോടെ ചുറ്റും എന്ത് സംഭവിക്കുന്നു, സംഭവിക്കാം എന്ന ഭീതിയോടെ മറ്റുള്ളവർ പാർക്കുമ്പോൾ അതിന് നടുവിലൂടെ വിജയശ്രീലാളിതരായി ചിലതിനെ മെതിച്ച്, ചിലതിനെ തകർത്ത്, ചിലതിനെ ഓടിച്ച്, ചിലതിനെ ഇല്ലാതാക്കി ദൈവജനത്തെ, ദൈവസഭയെ, ആത്മീയതയെ, നമ്മുടെ വിശുദ്ധിയെ, നമ്മുടെ ആത്മീയ നിലവാരങ്ങളെ വെല്ലുവിളിക്കുന്ന സകല മിദ്യാന്യ ശക്തികളെയും തകർത്തുകൊണ്ട് ഗിദെയോനെ പോലെ വിജയ ശ്രീലാളിതനായി ഒരു ജനത്തിന്, ഒരു സമൂഹത്തിന് അല്ല, നാം ഉൾപ്പെട്ട് നിൽക്കുന്ന സഭയ്ക്ക്, നമ്മുടെ കുടുംബത്തിന് ഒരു നായകനായി നായകിയായി മുന്നേറുവാൻ ദൈവം നിങ്ങൾക്ക് ഇടവരുത്തട്ടെ. അതെ, ഞാൻ ബലഹീനയാണ്, ബലഹീനനാണ് എന്ന് പറഞ്ഞ് എന്നെക്കൊണ്ടിതിന് സാധ്യമല്ല എന്ന് പറഞ്ഞ് പുറകോട്ട് പോകുവാനല്ല, ദൈവം എൻ്റെ കൂടെയുണ്ട്. ഗിദെയോനോട് പറഞ്ഞതുപോലെ യഹോവ നിന്നോട് കൂടെയുണ്ട്, ഈ ബലത്തോടെ പോകുക. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദൈവം എൻ്റെ കൂടെയുണ്ടെന്ന ഉറപ്പോടെ, ദൈവം എൻ്റെ അകത്ത് ബലം കൽപ്പിച്ചിരിക്കുന്നു എന്ന നിശ്ചയത്തോടെ മുൻപോട്ട് പോകുവാൻ ദൈവം സഹായിക്കട്ടെ. ചില മിദ്യാന്യ ശക്തികൾ മുമ്പിൽ നിന്ന് ഓടിപ്പോകുന്നത് കാണാൻ, ചിലതിൻ്റെ തകർച്ചകൾ കാണാൻ ദൈവം കൃപ നൽകട്ടെ. ഇന്നലകളിൽ നന്മകളെ, ആരോഗ്യത്തെ, ജീവിത അനുഭവങ്ങളെ, തലമുറകളെ വെല്ലുവിളിച്ച് കീഴ്പ്പെടുത്തുവാൻ, അപായപ്പെടുത്തുവാൻ, അടിമയാക്കുവാൻ നോക്കിയ ശക്തികളുടെ വൻ പരാജയങ്ങൾ ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ട് കാണാൻ ദൈവം കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. ദൈവത്തിന് സ്തോത്രം.